പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന ഏറ്റുചൊല്ലാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
നമുക്ക് ഇരുകരങ്ങൾ ഉയർത്തി നമ്മുടെ ജീവിതത്തെ മുഴുവനും സമർപ്പിച്ചുകൊണ്ട് പ്രത്യേകമായ ശുശ്രൂഷകളെയും ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെയും അച്ഛനിലൂടെ ദൈവത്തിൻ്റെ കൃപകൾ ഒഴുകിയിറങ്ങുവാൻ, ദൈവവചനങ്ങളാൽ നമ്മുടെ ഹൃദയങ്ങളെ സമ്പുഷ്ടമാക്കാൻ, നമ്മുടെ ഹൃദയത്തിലുള്ള എല്ലാ ഭാരങ്ങളും പരിശുദ്ധമായി ഏറ്റെടുക്കാൻ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് ഹൃദയം നുറുങ്ങി പ്രാർത്ഥിച്ചുകൊണ്ട് വലിയ ശക്തിയോടെ കൃപയോടെ നിറയുവാനായിട്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും സമർപ്പിച്ചുകൊണ്ട് ഇരുകരങ്ങൾ ഉയർത്തി കർത്താവിനെ നമുക്ക് സ്തുതിച്ച് മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി കർത്താവേ, നന്ദി. Hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ.
ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി.
ആരാധന ഗീതം പാടാം, ആ തിരുനാമത്തെ വാഴ്ത്താം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് ഏറ്റുചൊല്ലാം. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗവും മൗനമായി നമ്മുടെ ജീവിതത്തെ മുഴുവനായിട്ടും സമർപ്പിക്കാം.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗവും
ലൈറ്റ് എ കാൻഡിൽ പ്രയർ റിക്വസ്റ്റിലൂടെ സമർപ്പിക്കപ്പെട്ട എല്ലാ നിയോഗങ്ങളും ഓൺലൈൻ ഉടമ്പടിയിലൂടെയും തീർത്ഥാടക ഉടമ്പടിയിലൂടെയും സമർപ്പിച്ചിട്ടുള്ള എല്ലാ നിയോഗങ്ങളും ഇന്നാദ്യമായി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരുടെയും നിയോഗങ്ങളും ഈ കൃപാസന കൃപാസന എല്ലാ ശുശ്രൂഷ മേഖലകളെയും ഇന്നിപ്പോൾ പ്രത്യേകമായി നടക്കുന്ന ഈ ശുശ്രൂഷകളെ നമുക്ക് സമർപ്പിക്കാം. ഇന്ന് പരിശുദ്ധമ്മയുടെ സഹായം, കർത്താവിൻ്റെ കാരുണ്യം ആവശ്യമുള്ള എല്ലാ മേഖലകളെയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് മൗനമായി പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കാം. നമുക്ക് ഏറ്റുചൊല്ലാം. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
ഒരിക്കൽ കൂടി ഇരുകരങ്ങളെ സ്തുതിച്ച് പ്രാർത്ഥിക്കാം. യേശുവേ നന്ദി.
Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
ആരാധന,
യേശുവേ, നിന്റെ സാന്നിധ്യം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ, അഭിഷേകിച്ച് കർത്താവേ, നിന്റെ കൃപ ഇപ്പോൾ ഒഴുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആരാധന. മഹത്വം,
പരിശുദ്ധ അമ്മയുടെ സഹായം ഞങ്ങൾക്ക് നൽകണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ ആരാധന, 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 Hallelujah, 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 hallelujah.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ, യേശുവേ, നന്ദി.
ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി. യേശുവേ ആരാധന. Hallelujah.
യേശുവേ, യേശുവേ.
ഗീതം പാടാ, ആ തിരുനാമത്തെ വാഴ്ത്താ. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രം. സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി. യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, hallelujah. ഞങ്ങളുടെ എല്ലാ കുടുംബങ്ങളെയും പ്രത്യേകമായിട്ട് ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ,
Hallelujah, hallelujah. യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഹല്ലേലൂയ, Hallelujah, hallelujah.
hallelujah, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഈ ശുശ്രൂഷ ഏതെല്ലാം സമയം എപ്പോഴെല്ലാം ചാനലിലൂടെ കണ്ട് പ്രാർത്ഥിക്കുന്ന സഹോദരങ്ങളെ പ്രത്യേകമായി പരിശുദ്ധ അമ്മ ദൈവമാതാവേ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
എൻ ജീവിതത്തിന്റെ സൗഭാഗ്യമേ, എന്നാത്മാവിൻ സായുജ്യമേ, എൻ ജീവിതത്തിന്റെ സൗഭാഗ്യമേ, എന്നാത്മാവിൻ സായുജ്യമേ, ഒരു നാളിലും പിരിയാത്ത എൻ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ ഇന്ന് നമ്മൾ കാണുന്നത്, ഇന്നത്തെ ഉടമ്പടി ധ്യാനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്, ഉടമ്പടി നമ്മൾ ഇപ്പോഴും ഏറ്റവും അവസാനമായി വന്നിരിക്കുന്നത് ഉടമ്പടി സിൽവർ ഗ്രേ ആണ്. അങ്ങനെ ഓരോ ബ്രാൻഡ് ചെയ്യുന്നതല്ല. അതായത് ഉടമ്പടി ഒന്ന് ഒന്നാം വർഷം പൂർത്തിയായിട്ട് ചിലർ രണ്ടാം വർഷത്തിലേക്ക് പുതുക്കി പ്രവേശിക്കും.
അപ്പോൾ അവരെ തിരിച്ചറിയാൻ വേണ്ടിയാണ് നമ്മളവർക്ക് നീല കളറുള്ള ഉടമ്പടി പേപ്പർ കൊടുക്കുന്നത്. ചിലർ ഉടമ്പടി ഒരു അഭിഷേകമായി കിട്ടിക്കഴിഞ്ഞാൽ അവർക്കതൊരു ജീവിത രീതിയായിട്ടൊക്കെ മാറും. അങ്ങനെ സാക്ഷ്യം പറയുന്നുണ്ട് ആൾക്കാർ, ഉടമ്പടി എൻ്റെ ജീവിത രീതിയാണെന്ന്. അപ്പോൾ അതിൽ ഭയങ്കര കൊതിയോടെ ഉടമ്പടിയുടെ തണലിലും സംരക്ഷണത്തിലും അവർ നിലനിൽക്കും കുടുംബസമേതം. അപ്പോൾ അവരൊക്കെ ഉടമ്പടി ഈ ധ്യാനം തന്നെ, ഉടമ്പടി ധ്യാനം ചിലർ പത്ത് മിനിറ്റ് സമയം പോലെ അടുത്ത പത്ത് മിനിറ്റ് വേറെ ദിവസം അങ്ങനെ കൂടും, അത് കുഴപ്പമില്ല. ചിലർ വീട്ടിലെല്ലാവരും വരാൻ വേണ്ടി കാത്തിരിക്കും. എന്നിട്ട് ഒരു സമയം ഫിക്സ് ചെയ്തിട്ട് മൊബൈൽ ടി വിയിൽ കണക്ട് ചെയ്തിട്ട് എല്ലാവരും കൂടി ആ രണ്ടര മണിക്കൂർ ഇരുന്നാണ് ധ്യാനം കൂടുന്നത്. അങ്ങനെയുള്ള ഫാമിലിയുമുണ്ട്. ഉടമ്പടി വ്യത്യസ്തമായ അഭിഷേകമാണ്. അപ്പോൾ അത് ശരി, ഇത് ശരി, ഇത് തെറ്റ്, അങ്ങനെയൊന്നും അച്ഛൻ പറയണില്ല. ഓരോരുത്തൻ്റെ ജീവിത രീതികളും അവൻ്റെ സൗകര്യങ്ങളനുസരിച്ച് വ്യത്യസ്തങ്ങളായ അഭിഷേകമാണ് ആൾക്കാർക്ക് കിട്ടണമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇനി അങ്ങനെ വരുമ്പോൾ അവരതിൻ്റെ അകത്ത് നിന്ന് മാറാൻ ആഗ്രഹിക്കത്തില്ല. എന്താ കാര്യം? ഉടമ്പടി ബേസിക്കായിട്ട് നമുക്ക് നൽകുന്നത് പ്രൊട്ടക്ഷനാണ്. പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് സംരക്ഷണം. ഉടമ്പടി ഏറ്റവും വലിയ, ഞാൻ ഇന്നുവരെ സാക്ഷ്യങ്ങളെല്ലാം പരിശോധിക്കുമ്പോൾ ഒരു ദിവസം നമ്മളൊക്കെ എല്ലാം ഇരുപത് സാക്ഷ്യം വെച്ച് പത്ത് ദിവസം ഇരുന്നൂറ് സാക്ഷ്യം, അങ്ങനെ പത്തറുന്നൂറും ഗ്രേഡഡ് സാക്ഷ്യങ്ങളാണ് ഒരു മാസം നമ്മൾ കേൾക്കുന്നത് ഇവിടെ. അപ്പോൾ ഇതിൽ തന്നെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഓൾമോസ്റ്റ് എല്ലാ ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായ അവസ്ഥകളെയും ഉടമ്പടി അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അത് വലിയൊരു ഭാഗ്യമാണ്. ഞാനീ ശുശ്രൂഷ തുടങ്ങിയത് എൺപത്തിനാലിൽ തുടങ്ങിയതാണ്, ധ്യാനം ധ്യാന ശുശ്രൂഷ തുടങ്ങിയത്. അന്ന് മുതൽ അത് എല്ലായിടത്തും മലയോരങ്ങളിലും, ഇപ്പം തമ്മ ഇന്നിപ്പോൾ അട്ടപ്പാടി നമ്മൾ വലിയ ഒരു ധ്യാന കേന്ദ്രം നമ്മുടേതുണ്ട്. അത് അച്ഛൻ അവിടെ തുടങ്ങുന്നതിന് മുമ്പ് തൊണ്ണൂറ്റി മൂന്നിൽ ഞാൻ അട്ടപ്പാടി പോയി വെളുപ്പിന് ധ്യാനിച്ചിട്ടുണ്ട്. അച്ഛൻ തുടങ്ങിയത് എനിക്ക് തോന്നുന്നത് തൊണ്ണൂറിന്, അത് ഒരു രണ്ടായിരം അടുത്താണ് അത് തുടങ്ങണമെന്ന് തോന്നണത്. പക്ഷെ തൊണ്ണൂറ്റി മൂന്നില് ഞാൻ അട്ടപ്പാടി ചെല്ലുമ്പോൾ മൊട്ടക്കുന്നുകളാണ് അവിടെയെല്ലാം. ഇന്ന് കാണുന്ന പച്ചപ്പൊന്നുമില്ല. അന്ന് അട്ടപ്പാടിക്കാർ ഇവിടെ വരുമ്പോഴേ ഞാൻ ഇരിക്കുന്ന സ്ഥലത്ത് പള്ളിത്തോട്ട് വരുമ്പോൾ പറയണത് ഞങ്ങളെ തീർന്നച്ചാന്ന് പറഞ്ഞു. മുട മുളക് കൊടികളെല്ലാം ഉണങ്ങിപ്പോയി, അതുപോലെ തന്നെ ഏലമെല്ലാം ഉണങ്ങിപ്പോയി, എന്താ കുന്നെല്ലാം മുട്ടക്കുന്നായി പോയെന്ന് പറയും. അപ്പോൾ അവിടെ വന്ന്, അപ്പോൾ ഞാൻ കടലോരത്ത് ധ്യാനം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി കർത്താവ് മലയോരത്തേക്ക് എന്നെ വിളിക്കുകയാണെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ അട്ടപ്പാടി പോയി. വലിയ ഗ്രൂപ്പൊക്കെ ആയിട്ടാണ് പോയത്, പത്ത് പതിനാറ് പേരൊക്കെ ആയിട്ട് പോയത്. അവിടെ കുറേ നാളുകളായിട്ട് ഇന്നിപ്പോൾ നമുക്ക് മഴ മാറാതെ നിൽക്കുന്ന കാരണം നമുക്ക് മഴ തന്നെ ഒരു വലിയൊരു ബാധ്യതയായിട്ട് മാറുകയാണ്. പക്ഷെ അന്ന് അങ്ങനെ അല്ലായിരുന്നു. ഈ തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടങ്ങളിലൊക്കെ മഴ കുറവായിരുന്നു.
പൊതുവെ മഴ കുറവാണ്. അട്ടപ്പാടിയിൽ മഴ പെയ്തിട്ട് മാസങ്ങളായി. ഏലത്തിനൊക്കെ നമുക്കറിയാമല്ലോ, ഒരു തണുപ്പ് ആ ഒരു അന്തരീക്ഷം കുറഞ്ഞാൽ ഉടനെ അത് മഞ്ഞ നിറം കാണിക്കും ഉടനെ. ഞാൻ ശാന്തമ്പാറ ധ്യാനിപ്പിക്കാൻ ചെല്ലുമ്പോൾ അവിടെ ഹെലികോപ്റ്ററിന് മഴ പെയ്തിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മണിക്കൂറിന് ഇരുപതിനായിരം രൂപ വെച്ച്, മണിക്കൂറിന് ഇരുപതിനായിരം രൂപ വെച്ച് ശാന്തമ്പാറ ധ്യാനിപ്പിക്കണ രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് ഘട്ടങ്ങളിലാണ്. അപ്പോൾ മണിക്കൂറിന് ഇരുപതിനായിരം രൂപ വെച്ച് ഹെലികോപ്റ്ററിൽ ഏലത്തോട്ടങ്ങൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്, മഴ എന്ത് മഴ പെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, കൃത്രിമ മഴ. അപ്പോൾ ഇങ്ങനെ ചില സമയത്ത് ഇതുപോലെ വലിയൊരു ബാ എന്ത് ക്ലൈമറ്റ് കാലാവസ്ഥ നമ്മളെ ചതിക്കും. ആര് ഭരിക്കുന്നു എന്നുള്ളതല്ല പ്രശ്നം, നമ്മൾക്ക് ഈ ഭരണമൊന്നും എത്താത്ത കുറേ സ്ഥലങ്ങളുണ്ട്. അത് വലിയൊരു സംഭവമാണ്. ഭരിക്കുന്നവർ വിചാരിക്കും ചിലപ്പോഴീ അവർ പറഞ്ഞ പോലെ അവരുടെ ഒക്കത്താണ് ജനം മുഴുവനെന്ന്. ആരുടെയും ഒക്കത്തില്ല. കാലാവസ്ഥ എന്ന് പറയുന്ന സംഭവം അല്പം ഒന്ന് മാറി ഗതി മാറിയാൽ എല്ലാം അങ്ങോട്ട് മാറണ കാണാം, മൊത്തം മാറും, ഒന്നും നമ്മുടെ കൈപ്പിടി നിൽക്കത്തില്ല. പ്രളയം വരെ ഇപ്പം എല്ലാത്തിനും രക്ഷപ്പെടാൻ വേണ്ടി രണ്ട് മൂന്ന് വാക്കുകൾ കണ്ടുപിടിച്ചിട്ടുണ്ടല്ലോ അധികാരികൾ. ഒന്ന് മേഘവിസ്ഫോടനം, പിന്നെ തീർന്നില്ലേ, എല്ലാ ഉത്തരവാദിത്തത്തിൽ നിന്നവർ രക്ഷപ്പെടും. മേഘവിസ്ഫോടനമല്ലേ അത്. ഹൈ റേഞ്ചിലെ വിഷയങ്ങളെല്ലാം കൈകാര്യം ചെയ്യണ ഒറ്റ വാക്ക് വെച്ചാൽ മേഘവിസ്ഫോടനം. ഉള്ള പൊട്ടി ജീവിതവും പോയി, എന്ത് വീട് പെരയുടെ ഭൂമിയുടെ അടി ആണ്ടുപോയാലും ഇവർ തടി ഊരണത് മേഘവിസ്ഫോടനം പറഞ്ഞ. മേഘവിസ്ഫോടനം എന്ന് പറയണത് ഹെവി റെയിനിങ് പണ്ടും ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നെപ്പോഴും ഈ ഇത് മനസ്സിലാക്കാത്ത രീതിയിലുള്ള അത് അത് അതിൻ്റെ ഇരകളായിട്ടുള്ള ആൾക്കാരെ ശാശ്വതമായി സംരക്ഷിക്കുന്ന നടപടിക്രമങ്ങൾ ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന്, അതിന് അധികാരികൾക്ക് ദൈവികമായ ഒരു ബോധവും ചിന്തയും ഒക്കെ കുറവായത് കാരണം വിശ്വാസികൾക്ക് മാത്രമേ ഈ രാജ്യത്തെ നിലനിർത്താൻ പറ്റത്തുള്ളൂ. കാര്യം പല പകുതി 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 മുക്കാൽ കാര്യങ്ങളും ദൈവികമായ കാര്യങ്ങൾ ദൈവത്തിന് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പം നമ്മളെല്ലാം വിഷമിക്കുന്ന, തീരദേശമൊക്കെ വിഷമിക്കണ എന്താ കാര്യം? മനുഷ്യനിർമ്മിതമായിട്ടുള്ള കോർപ്പറേറ്റ് ദുരന്തങ്ങൾ കൊണ്ട് തീരം ഡിവോർ ചെയ്ത് വിഴുങ്ങ വിഴുങ്ങുന്ന സാഹചര്യം ഉണ്ടാക്കി കടലിനെ കൊണ്ട് വിഴുങ്ങി കമ്മീഷൻ അടിച്ചു മാറ്റി തീരത്തെ കടലിലേക്ക് വിഴുങ്ങാൻ വിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ തീരത്ത് നിലനിൽക്കുന്നത്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പിന്നിൽ നിങ്ങൾക്കറിയാമല്ലോ, അതായത് ഇത് എന്തുകൊണ്ട് we should rely upon the faith. ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അധികാരികളെ പ്രതിക്കൂട്ടിലാക്കുകയല്ല, അവർ നിസ്സഹായരാണെന്ന് ഞാൻ പറയുകയാണ്. ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ നമ്മളെ സഹായം കർത്താവിൻ്റെ നാമത്തിൽ. അതെപ്പോഴും നമ്മൾ സങ്കീർത്തനം മാത്രം പാടിയാൽ പോരാ, അത് ഹൃദയം കൊണ്ട് മനസ്സിലാക്കണം. Take the word of God. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, യേശുവേ നന്ദി,
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
നീ വരൂ ദിവ്യ കാരുണ്യമേ, നീ വരൂ ദൈവകാരുണ്യമേ, നീ വരൂ ദിവ്യകാരുണ്യമേ.
ഒരുമിച്ച് സന്തോഷത്തോടെ പാട്.
നീ വരൂ ദൈവകാരുണ്യമേ, ജീവിതം നിന്റെ കാരുണ്യമേ, ജീവനേ നിത്യ കാരുണ്യമേ, ജീവിതം നിന്റെ കാരുണ്യമേ, ജീവനേ നിത്യ കാരുണ്യമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരിട്ട് പറഞ്ഞു, നമ്മുടെ സഹായം കർത്താവിൻ്റെ നാമത്തിൽ.
നമ്മുടെ സഹായം കർത്താവിന്റെ നാമത്തിൽ.
പറഞ്ഞോളൂ.
നൂറ്റി ഇരുപത്തൊന്നാം സങ്കീർത്തനം ഒന്നും രണ്ടും തിരുവചനങ്ങൾ.
നൂറ്റി സങ്കീർത്തനം നൂറ്റി ഇരുപത്തൊന്ന് ഒന്ന് രണ്ട് തിരുവചനങ്ങൾ. അതാണിപ്പോൾ ഈശോ നാവിൽ തന്നത്. എന്താണത്?
പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു.
ഏറ്റു പറഞ്ഞേ.
പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു.
എനിക്ക് സഹായം എവിടെ നിന്ന് വരും?
എനിക്ക് സഹായം എവിടെ നിന്ന് വരും?
എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു.
എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു.
ഒന്നുകൂടി പറഞ്ഞേ, എനിക്ക് സഹായ
എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു.
കർത്താവിൽ
കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന.
നീ വരൂ ദൈവകാരുണ്യമേ.
വായിച്ചോളൂ.
എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു.
എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു.
ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്.
ഏറ്റു പറഞ്ഞോളൂ. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്.
ആകാശവും ഭൂമിയും ഭൂമിയും സൃഷ്ടിച്ച
കർത്താവിൽ നിന്ന്.
സി, ഇവിടെ ഒരു വിഷയം കണ്ടില്ലേ? എനിക്ക് സഹായം എവിടെ നിന്ന് വരുന്നു? എവിടെ നിന്നാണ് വരുന്നത്? കർത്താവിൽ നിന്ന്. എങ്ങനെയുള്ള കർത്താവാണ്? ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവ്. അതെന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ നൂറ്റി സങ്കീർത്തനം നൂറ്റി ഇരുപത്തൊന്ന് നാലിൽ വായിക്കില്ലേ? ആകാശ ഭൂമി കർത്താവിനെ ഐഡൻറ്റിഫൈ ചെയ്യുമ്പോൾ ബൈബിൾ ഉടനെ പറയും, the Lord God who created heaven and earth. ആകാശവും ഭൂമിയും. നമുക്കറിയാമല്ലോ, നമുക്ക് നിൽക്കണമെങ്കിൽ ഭൂമി വേണം, നടക്കണമെങ്കിൽ സമയം വേണം. മൂവ്മെൻറ്റ്സ് എല്ലാം നടക്കണ സമയത്തിലാണ്. നിങ്ങളുടെ സംഭവങ്ങളെല്ലാം നടക്കണത് സമയത്തിലാണ്. മനുഷ്യൻ്റെ ജോലി കർമ്മങ്ങളെല്ലാം നടക്കണത് സമയത്തിലാണ്. അവനായിരിക്കണത് ഒരു സ്ഥലത്തിലാണ്. ഭൂമി എന്ന് പറയുന്നത് സ്ഥലമാണ്. നമുക്ക് എന്ത് നമുക്ക് കത്തൊക്കെ എഴുതത്തില്ലേ? കത്തൊക്കെ എഴുതുമ്പോൾ എന്താണ്, പ്ലേസ് ആൻഡ് ഡേറ്റ് എഴുതും അല്ലേ? അതാണല്ലോ സംഭവം. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഈവൻറ്റ്സ് ഹാപ്പൻ ചെയ്താൽ അതിന് ഒരു സ്ഥലമുണ്ടാകണം, പിന്നെ എന്താണ്, ഒരു സമയമുണ്ടാകണം. നിങ്ങളുടെ ജോലി, വീട്, വിവാഹം, നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾ ജനിക്കണത്, നിങ്ങളുടെ പ്രൊമോഷൻ, നിങ്ങളുടെ രോഗസൗഖ്യം എല്ലാം നടക്കുന്നത് ഈ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും തലത്തിലാണ് നടക്കുന്നത്. സമയത്തിൻ്റെയും സ്ഥലത്തിൻ്റെയും, സമയത്തിലും സ്ഥലത്തിലും. ഇനി ഈ സമയവും സ്ഥലവുമാണ് പലപ്പോഴും നമ്മളെ നിയന്ത്രിക്കുകയോ നമ്മളെ അടിമപ്പെടുത്തുകയോ ചെയ്യുന്ന ഏജൻറ്റ് സ്ഥലവും സമയവുമാണ്. ഒന്നെങ്കിൽ സ്ഥലം നമ്മളെ അടിമപ്പെടുത്തും, അല്ലെങ്കിൽ സമയം നമ്മളെ അടിമപ്പെടുത്തും. ഇപ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് കാനഡയിൽ പോണത്? നിങ്ങൾ എന്തുകൊണ്ടാണ് യു കെയിൽ പോണത്? ഈ സ്ഥലം നിങ്ങളെ നിങ്ങൾക്ക് അനുകൂലമല്ലാതെ മാറുന്നത് കൊണ്ടാണ്. ക്ലിയർ അല്ലേ? അല്ലേ? ഈ സ്ഥലം നിങ്ങൾ താമസിക്കുന്ന ദൈവത്തിൻ്റെ സ്വന്തം നാട്, അല്ലെങ്കിൽ ഇപ്പോൾ ഡോഗ് സോൺ കൺട്രി എന്ന് പറയുന്ന പട്ടികളുടെ സ്വന്തം നാട് അല്ലേ? കുഞ്ഞു കുട്ടികളെയൊക്കെ ഓടിച്ചിട്ട് പട്ടി കടിക്കണില്ലേ? ഇത് മാത്രം പട്ടികളാണ്. കുഞ്ഞു കുട്ടികളെയൊക്കെ ഓടിച്ചിട്ട് പട്ടി കടിക്കണേ, എന്നിട്ട് ഒരു യാതൊരു റെസ്പോൺസും റിയാക്ഷനും ഇല്ല. അപ്പോഴേ എന്ന് വെച്ചാൽ പട്ടികൾക്ക് വേണ്ടി സംസാരിക്കുന്നവർ പോലും മറ്റ് എന്തെല്ലാം മൃഗങ്ങളൊക്കെ ഉണ്ട് ഈ ലോകത്ത് ഇല്ലേ? പക്ഷികളൊക്കെ ഇല്ലേ? അതുകൊണ്ട് സംസാരിക്കണില്ല എന്ന് പറഞ്ഞ് ഇപ്പോൾ ഒരു കമൻറ്റ് വന്നിട്ടില്ലേ? എനിവേ, അപ്പോഴേ സ്വാഭാവിക മനുഷ്യൻ്റെ ഇൻട്രസ്റ്റുകളും താല്പര്യങ്ങളും മീഡിയ ഹൈലൈറ്റേഷൻ ഒക്കെ എല്ലാം വ്യത്യസ്തമായിട്ട് കാലങ്ങളിൽ വ്യത്യസ്തമായ കാര്യം. മനുഷ്യനേക്കാൾ ചിലപ്പോൾ പട്ടികൾക്ക് പ്രാധാന്യം കിട്ടും. അത് മനുഷ്യൻ കൈകാര്യം ചെയ്യുന്ന രീതിയാണ്. മനുഷ്യനേക്കാൾ പ്രാധാന്യം ചിലപ്പോൾ അതാണ് റേറ്റിംഗ് കിട്ടണമെന്നുണ്ടെങ്കിൽ ആൾക്കാർ പട്ടിയുടെ പുറകെ പോയിക്കോളും. എല്ലാവരും സാംസ്കാരിക നേതാക്കന്മാരും എല്ലാം പട്ടിയുടെ പുറകെ പോകും. മനുഷ്യൻ അവിടെ വിഴിഞ്ഞത്ത് വീട് നഷ്ടപ്പെട്ട് അവിടെ ഗോഡൗണിൽ താമസിക്കുകയും ചെയ്യും ഇല്ലേ? ഗോഡൗണിൽ താമസിക്കുന്ന നാല് കൊല്ലമൊക്കെ താമസിക്കുന്നുണ്ട്, തെരുവിലൊക്കെ താമസിക്കില്ലേ ആൾക്കാർ. അവർക്ക് ഇന്ന് പട്ടികളുടെ വില പോലും ഇല്ലാത്ത രീതിയിൽ മീഡിയ ബ്രെയിൻ വാഷ്ഡായി നമ്മൾ എല്ലാവരും അല്ലേ? പക്ഷി ചത്തപ്പോഴൊക്കെ എന്തെല്ലാം പ്രശ്നങ്ങൾ. ഇപ്പോൾ മൂന്ന് കേസായി. പക്ഷി ചത്തപ്പോഴേ കേസെടുക്കേണ്ടെന്നല്ല പ്രശ്നം, മനുഷ്യനിവിടെ ദ്രവിച്ച് തീരാനായല്ലോ, അതിനെതിരെ കേസില്ലല്ലോ, കടപ്പുറത്ത് പോലും വന്ന് നോക്കണില്ലല്ലോ. അപ്പം മനുഷ്യത്വരഹിതമായിട്ടുള്ള നിലപാടുകൾ ഓരോരോ കാലത്ത് അധികാരികളുടെ താല്പര്യവും അവിടെ നിലനിൽപ്പും അനുസരിച്ചുകൊണ്ട് മാറുമ്പോൾ നമ്മൾക്ക് ദൈവം മാത്രമേ ഉള്ളെന്ന് പറയുകയാണ്. കൈയിട്ടിച്ച് കർത്താവ് ഹല്ലേലൂയ. യേശു സ്തോത്രം, hallelujah, hallelujah, Hallelujah.
ഹല്ലേലൂയ, hallelujah, hallelujah. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിന്റെ നാമത്തിലാണ് ഞങ്ങളുടെ ശരണമെന്ന് ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഉറക്കെ പ്ര- പ്രഖ്യാപിക്കാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് നൽകണമേ.
സ്തോത്രം,
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
നീ വരൂ
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
ജീവിതം നിന്റെ ജീവനേ നിത്യകാരുണ്യമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ ഒരു ബോധം നമുക്കിപ്പോൾ ആരുണ്ടായാലും, സർക്കാരുണ്ടായാലും പട്ടാളം ഉണ്ടായാലും സമ്പത്തുണ്ടായാലും ആരോഗ്യമുണ്ടായാലും ബേസിക്കായിട്ട് ഒരു വ്യക്തിയുടെ നിലനിൽപ്പിൻ്റെ ഏറ്റവും വലിയ സംഭവം എന്താ? ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച കർത്താവിൽ നിന്നാണ് എനിക്ക് സഹായം ലഭിക്കുന്നത്. മനസ്സിലായില്ലേ? ഫസ്റ്റ് റെഫറൻസ് ആൻഡ് പ്രിഫറൻസ് എന്താണ്? ദൈവമായിരിക്കണം.
എൻ്റെ പേര് അനു എന്നാണ്. ഞാൻ കൊല്ലത്തു നിന്ന് വരുന്നു. മയ്യനാടെന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി കൃപാസനത്തിൽ വരുന്നത് കഴിഞ്ഞ മാസം ഇരുപത്തിനാലാം തീയതിയാണ്. അന്ന് തന്നെ എനിക്ക് ഉടമ്പടി എടുക്കാൻ സാധിച്ചു. എൻ്റെ ജീവിതത്തിൽ ഒരു മഹാത്ഭുതം തന്നെയാണ് എനിക്ക് എൻ്റെ പരിശുദ്ധാത്മാവും എൻ്റെ ഈശോപ്പച്ചനും എൻ്റെ മാതാവും തന്നത്. എനിക്ക് ഇരുപത് വർഷം മുമ്പ് ഞങ്ങളുടെ സ്വത്തുക്കളും വീടും എല്ലാം നഷ്ടപ്പെട്ട ആളാണ്. അത് അന്നു മുതൽ വളരെ മനപ്രയാസത്തോടുകൂടി ജീവിച്ചു വരികയായിരുന്നു. എൻ്റെ കുടുംബത്തിൽ എനിക്ക് മാത്രമേ ഉള്ളൂ വീടില്ലാതെ പോയത്. ഇരുപത് വർഷമായി ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഓരോ ദിവസവും വീടില്ലാത്തതിൻ്റെ ദുഃഖം എന്നെ അലട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാനൊരു ഹിന്ദുമത വിശ്വാസിയാണ്, ഹിന്ദുവാണ്. ഞാൻ പല അമ്പലങ്ങളിലും എപ്പോഴും പോയാലും വീടിന് വേണ്ടി തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. പക്ഷേ എനിക്കിതുവരെ സാധിച്ചിട്ടില്ല. ഞാനൊരു ക്രിസ്ത്യൻ സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ടീച്ചേഴ്സ് കൃപാസനത്തെക്കുറിച്ച് പറയുകയും കൃപാസനത്തിലെ പത്രം എനിക്ക് തരികയും ഞാനത് വായിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് കൃപാസനത്തിൽ വരണമെന്ന് വളരെ ആഗ്രഹമാണ്, പക്ഷേ സാധിച്ചില്ല. ഞങ്ങൾ ആ വീ ഒരു വീടിന് വേണ്ടിയിട്ട്, കാരണം ഞങ്ങൾക്കൊരു ഒരു സെൻറ്റ് ഭൂമിയോ വീട് വാങ്ങാനുള്ള പൈസയോ ഇല്ലായിരുന്നു ഞങ്ങളുടെ കയ്യിൽ. എന്നിരുന്നാലും ആ ഞങ്ങളുടെ ആ ഒരു വീടിന് വേണ്ടിയുള്ള ആഗ്രഹം കൊണ്ട് പല സ്ഥലങ്ങളിലും പല വീടുകളും പോയി കാണും, ബാങ്കിൽ അപേക്ഷകൾ കൊടുക്കും. പക്ഷേ അപ്പോഴൊന്നും നമുക്കത് ബാങ്ക് ലോൺ സാങ്ഷൻ ആയിട്ടില്ലായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഞാൻ വീട് തുറന്ന്, സ്കൂളിൽ നിന്ന് വന്ന് വീട് തുറന്ന് അകത്ത് കയറുമ്പോൾ നല്ലൊരു നല്ലൊരു സുഗന്ധം എനിക്ക് അനുഭവപ്പെട്ടു. അപ്പോൾ പെട്ടെന്ന് ഞങ്ങളുടെ വീട്ടിലങ്ങനെ സുഗന്ധദ്രവ്യങ്ങളോ ചന്ദനത്തിരിയോ അങ്ങനെയൊന്നും അപ്പോഴുണ്ടായിരുന്നില്ല. പക്ഷേ അപ്പോൾ പെട്ടെന്ന് എനിക്ക് തോന്നി കൃപാസന മാതാവ് വന്നതാണോ. അപ്പോൾ എൻ്റെ ടീച്ചർ പറഞ്ഞായിരുന്നു സഞ്ചാരി മാതാവാണ്, നമ്മുടെ വീടുകളിൽ വരും മനസ്സുരുത്തി പ്രാർത്ഥിച്ചാൽ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് അങ്ങനെയാണ് തോന്നിയത്. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ മകൻ വന്ന് പറഞ്ഞു, അമ്മ എൻ്റെ അവൻ്റെ ഒരു കൂട്ടുകാരൻ ബാങ്കിലെ ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ അവൻ പറഞ്ഞു ലോൺ സാങ്ഷനാകും, നിങ്ങൾക്ക് നമ്മുടെ ടാർജറ്റ് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് അപേക്ഷിച്ചാൽ കൊണ്ട് അപേക്ഷ കൊടുക്കൂ, ബാങ്കിൽ പോകുമെന്ന് പറഞ്ഞു. അപ്പോഴും നമുക്കൊരു പ്രതീക്ഷയില്ല, കാരണം നമ്മൾ പല പ്രാവശ്യം ഇങ്ങനെ പോയിട്ടുള്ളതാണ്.
അങ്ങനെ പെട്ടെന്ന് തന്നെ ഒരാഴ്ചയ്ക്കകം ഒരു വീട് കണ്ടുപിടിക്കാനാണ് ആ കുഞ്ഞ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ മകൻ പറയുന്നു, അമ്മ ഒരാഴ്ചക്കകം വീടെങ്ങനെ കണ്ടുപിടിക്കും? അപ്പോൾ എൻ്റെ മനസ്സിൽ മാതാവ് പറയുന്ന പോലാണ് എനിക്ക് തോന്നിയത്, കണ്ടുപിടിക്കൂ, പോവും. ഞാൻ പറഞ്ഞു അങ്ങനെ പോവും, കാരണം കിട്ടും, ധൈര്യമായിട്ട് പോവാം. അപ്പോഴും അവന് ഇതൊരു ഉറപ്പില്ല. എന്നാലും ഞങ്ങൾ പല വീടുകളും പോയി കണ്ടു. നമുക്ക് ആഗ്രഹത്തിന് ഒരു ഒരു നല്ലൊരു വീടാണ് നമ്മുടെ ആഗ്രഹമെങ്കിലും നമുക്കറിയാം മാനുഷികമായിട്ട് നമ്മൾ ചിന്തിച്ചാൽ അത് സാധിക്കില്ല. അപ്പോൾ നമ്മൾ കുറച്ച് വീടുകളൊക്കെ പോയി കണ്ടു. അപ്പോൾ തന്നെ ആ ബ്രോക്കർ ഞങ്ങളൊരു വലിയ വീട് കൊണ്ട് കാണിച്ചു. അപ്പോൾ ഞങ്ങൾ കണ്ടപ്പോൾ ഞങ്ങളുടെ മനസ്സിൽ എങ്ങനെ ആഗ്രഹിച്ചോ അങ്ങനെ ഒരു വീടാണ് കൊണ്ട് കാട്ടിയത്. പക്ഷെ നമുക്കൊട്ടും മനസ്സിൽ ഉറപ്പില്ല ആ വീട് നമുക്ക് വാങ്ങാൻ പറ്റും, ഒരു ഒരു വിധത്തിലും അത് വാങ്ങാൻ പറ്റില്ല എന്ന് തന്നെയാണ് നമ്മുടെ മനസ്സിൽ കണ്ടതെങ്കിലും അപ്പോൾ തന്നെ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മയെ ഞങ്ങൾ മനസ്സിൽ കണ്ട പോലൊരു വീടാണല്ലോ ഇത്, അവിടുന്ന് സാധിച്ചു തരും എന്ന്, ഞാൻ സാധിച്ചു തരും എന്ന് പറയുന്ന പോലെ തന്നെ എനിക്കിന്ന് തോന്നി, മാതാവ് പറയുന്ന പോലെ തന്നെ. അപ്പോൾ തന്നെ പി രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് കൃപാസനത്തിൽ വരാനും പറ്റി. ആദ്യമായിട്ടാണ് ഞാൻ കൃപാസനത്തിൽ അന്ന് വരുന്നത്. അന്ന് തന്നെ എനിക്ക് ഉടമ്പടി സ്വീകരിക്കാൻ പറ്റി. ഞാൻ മനസ്സുരുകി പ്രാർത്ഥിച്ചു. ഇവിടെ നിന്ന് ഇറങ്ങി വെളിയിൽ നിന്നപ്പോൾ ആ കാശ് രൂപം അവിടുന്ന് എനിക്ക് ഫോൺ വന്നു ബ്രോക്കറുടെ, നിങ്ങൾക്ക് ആവശ്യമുണ്ടോ ഇപ്പോൾ തന്നെ പറയണം. അപ്പോൾ കാശ് രൂപം കയ്യിൽ പിടിച്ചുകൊണ്ട് ധ്യാനിച്ച് ഞങ്ങൾ ഞങ്ങളങ്ങ് ഉറപ്പ് പറയുകയാണ് ചെയ്തത്. ഒന്നും ആലോചിക്കാതെ ഉറപ്പ് പറയുകയാണ്. അപ്പോഴും നമുക്ക് നിശ്ചയമില്ല ഇത് നടക്കും എന്ന് നിശ്ചയമില്ല. അങ്ങനെ ഞങ്ങൾ പറയും. പിന്നീട് എൻ്റെ മകൻ ബാങ്കിൽ പോയി. അപ്പം തന്നെ ഞാൻ കാശ് രൂപം ഞാനാണ് പിടിച്ചിരിക്കുന്ന മകൻ്റെ കൊടുത്തു വിട്ടില്ല. ഞാൻ വീട്ടിൽ അത് പിടിച്ചിരുന്ന് പ്രാർത്ഥിച്ചു. എൻ്റെ മകൻ പോവുകയും പെട്ടെന്ന് പത്ത് ദിവസത്തിനുള്ളിൽ ഇരുപത്തിനാലാം തീയതി വന്നതാണ് ഞങ്ങൾ. കഴിഞ്ഞ വെള്ളിയാഴ്ച ഞങ്ങളുടെ പേരിൽ ആ വീട് വാങ്ങാൻ പറ്റി. ഇതൊരു മഹാത്ഭുതം തന്നെയാണ്. ഞങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത ഒരത്ഭുതം സംഭവിച്ചു. അപ്പോൾ ഇവിടെ വന്നിട്ടിന് ശേഷം, ഇവിടെ എനിക്ക് സാക്ഷ്യം പറഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ എല്ലാവരുടെ കൂടെയും പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഇനിയും കൃപാസനത്തെക്കുറിച്ച് എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറയും, പ്രവർത്തനങ്ങൾ ചെയ്യും.
പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം.
നന്ദി.